ലേഖനം പഴയ നിയമത്തെ പാടെ ദൗർബല്യമാക്കുകയല്ല ചെയ്യുന്നത്, പഴയ നിയമത്തെ സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പുതിയ നിയമത്തിൽ നിവൃത്തിയായി എന്നുള്ളതുകൊണ്ട് പഴയ നിയമം സത്യമായിരുന്നു എന്ന് തെളിയിക്കാനാണ്. അത് മാത്രമല്ല ചെയ്യുന്നത്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എബ്രായ ലേഖനം പൗരോഹിത്യത്തിന് കടയ്ക്ക് കത്തിവയ്ക്കുന്നതാണ്. ഇന്നറിയപ്പെടുന്ന ക്രൈസ്തവ ലോകത്തിലെ പൗരോഹിത്യം എന്ന് പറയുന്ന മിഥ്യാവാദം, അതിൻ്റെ കടയ്ക്ക് കത്തിവയ്ക്കുന്നതാണ് എബ്രായ ലേഖനം. അത് ശരിക്ക് ഇന്ന് പ്രസ ആരും പ്രസംഗിക്കുന്നുമില്ല. ഈ അടുത്ത കാലത്ത് ഇത് കേട്ടിട്ടേ ഇല്ല ഇത്തരം പ്രസംഗങ്ങൾ. നമ്മളെല്ലാം കൂടെ എല്ലാവരെയും കൂടെ സഹകരിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു സോഷ്യൽ ഗോസ്പലിൻ്റെ വക്താക്കളായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ പറയാൻ പോകുന്നില്ല. നേരെ മറിച്ച് വേർപാടും അതിനോട് ചേർന്ന കാര്യങ്ങളും പറയുമ്പോൾ യഹൂദൻ്റെ പാരമ്പര്യങ്ങളെയെല്ലാം വെട്ടിമുറിച്ച് അതിൽ നിന്ന് ഒരു മതത്തിൽ നിന്ന് പൂർണ്ണമായി വേർതിരിഞ്ഞ് വരണമെങ്കിൽ രണ്ട് കാര്യം, പഴയ നിയമ പാരമ്പര്യങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം ശരിയല്ലെന്ന് നമ്മൾ പറയുന്നില്ല, ശരിയാണ്. പക്ഷേ ആ ശരിയായതെല്ലാം എന്തിനു വേണ്ടിയാണ്? വരുവാനിരുന്നതിൻ്റെ നിഴലായിരുന്നു. പത്താം അധ്യായത്തിൽ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കും, നിഴലായിരുന്നു. അതുകൊണ്ട് പൊരുൾ വന്നതുകൊണ്ട് നിഴല് അപ്രസക്തമായി എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അപ്രസക്തമായി എന്ന് പറയുമ്പോൾ തന്നെ ന്യായപ്രമാണം മുഴുവനും ദുർബലമായോ? ഇല്ല. അതിൻ്റെ കാർമ്മിക പ്രമാണങ്ങൾക്കേ നീക്കം വന്നിട്ടുള്ളൂ. കാർമ്മിക പ്രമാണങ്ങളിലാണ് മഷിയെക്കുറിച്ചും മഷിയുടെ മരണത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത്. നിഴൽ ധാർമ്മിക പ്രമാണത്തിനൊരിക്കലും മാറ്റം വരുന്നില്ല. അതുകൊണ്ട് പഴയ നിയമത്തെ എങ്ങനെയാണ് ദുർബലമാക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പഴയ നിയമത്തെ സ്ഥിരീകരിച്ചുകൊണ്ട് പഴയ നിയമത്തെ ശക്തീകരിച്ചുകൊണ്ടാണ് പുതിയ നിയമം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ദൈവം തന്നെ നൽകിയതാണിത്. അതിൻ്റെ ഉത്തരമാണ് ഈ എബ്രായ ലേഖനത്തിൽ പറയുന്നത്. ഇവർ ഹൃദയം കഠിനമാക്കി തിരിച്ചു പോകാനാണ് അവന് വേണ്ടി ഓർമ്മപ്പെടുത്തുന്നതാണ്. അവർക്ക് ഹൃദയം കഠിനമാക്കരുത്. ഈ മുന്നറിയിപ്പിലെല്ലാം പറയും, നിങ്ങളുടെ ഹൃദയം എന്ത് ചെയ്യരുത്, കഠിനമാക്കരുത്. ഈ ചോദ്യങ്ങൾ കൊണ്ട് ഹൃദയത്തെ കഠിനമാക്കുകയാണ്. നമ്മൾ ഈ സഭാ വിശ്വാസത്തിലേക്ക് വന്ന് കുറേ കഴിയുമ്പോൾ ഇവിടെ വന്നാൽ സാധാരണയുള്ളൂ, ഇവിടെ പൗരോഹിത്യമൊന്നുമില്ല, പിന്നെ ഇവിടെ കുർബാനയുടെ കർമ്മകാണ്ഡങ്ങളൊന്നും തന്നെ ഇല്ല. ഞാൻ ക്രിസ്ത്യാനിയായി വന്നപ്പോൾ ഞാൻ ഇതിലേതാണ് ശരി, ഇവിടെ ഇത് തുറന്നു വന്നപ്പോൾ ഒരുപാട് ക്രൈസ്തവ സഭകൾ, അവിടെ എല്ലാം പോയാൽ ഇവിടെ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് അറിയാനൊക്കെയില്ല. വെറുതെ ഒരിടത്ത് പോകാനും മനസ്സില്ല. അപ്പോൾ ഞാൻ എന്നെ പള്ളികളിലൊക്കെയാണ് ആദ്യമായി കാര്യമായി സി എസ് ഐ പള്ളിയിലൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും പോയപ്പോൾ ഒരു പ്രത്യേകിട്ടൊരു വീക്ഷണം എനിക്കുണ്ടായിരുന്നു. എന്താണ്, ഞാനൊരു പള്ളിയിൽ പോയി, കത്തോലിക്കരുടെ പള്ളിയാണ്, പ്രസിദ്ധമായ ഒരു പഴയ പള്ളിയിൽ പോയി. അവിടെ ചെന്നപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് പടിക്കെട്ടുകൾ, പടിക്കെട്ടുകളിലെ രണ്ട് വശത്തും കാളക്കൊമ്പിൻ്റെ വണ്ണമുള്ള ആകൃതിയിലുള്ള മെഴുകുതിരികൾ ഇങ്ങനെ കത്തിച്ചത്. ഞങ്ങളുടെ അമ്പലത്തിലൊക്കെ നിലവിളക്ക്, ഇവിടെ മെഴുകുതിരി, അപ്പോൾ ഇങ്ങനെ കത്തിച്ചിട്ടുണ്ട്. അങ്ങനെ മെഴുകുതിരി പടിപ്പടിയായിട്ട് കെട്ടി ഇങ്ങനെ മുകളിൽ ചെന്ന് അതിൻ്റെ മുകളിൽ തിരശീല, വർണ്ണപ്പൊലിമയുള്ള തിരശീല ഇട്ടിട്ടുണ്ട്. അതിങ്ങനെ കുറച്ചു നേരം നിന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് ശുദ്ധമായ ദീപക്കുറ്റി വീശിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളെന്തൊക്കെ പേര് അച്ഛന്മാച്ചനൊക്കെ ഒക്കെയാണ്, അയാളിങ്ങനെ ദീപക്കുറ്റിയൊക്കെ വീശി. അപ്പോൾ കുന്തിരിക്കത്തിൻ്റെ സുന്ദരമായ മണം, വളരെ നല്ല സുഗന്ധം. അതോടൊപ്പം തന്നെ കുറേ നേരം നിൽക്കണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ തിരശ്ശീല ഇങ്ങോട്ട് വലിച്ചു നീക്കിയപ്പോൾ ഒരാൾ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് വർണ്ണപ്പൊലിമയുള്ള ലോഹ. അതെല്ലാം കഴിഞ്ഞിച്ച് പിന്നെ തന്ത്രമന്ത്രങ്ങളൊക്കെ കഴിഞ്ഞ് ഈ കൈകളൊക്കെ കാണിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഞങ്ങളുടെ അമ്പലത്തിൽ ഇത് തന്നെയാണ് പരിപാടി. അവിടെ ചെന്നാലും ഇത് തന്നെ, അവിടെ നില ഇവിടെ മെഴുകുതിരി, അവിടെ നിലവിളക്ക്, അതെല്ലാം കത്തിച്ച് അലങ്കരിച്ച് വെച്ചിരിക്കും. മഹാ ഇയാൾ ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ കൈ കാണിച്ച് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കൈ കാണിച്ച് ഇങ്ങനെയൊക്കെ കൈ കാണിച്ച് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് നമ്പൂതിരി ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നത് വലിയ വ്യത്യാസമില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെയും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നിറങ്ങി. പിന്നെ ഞാനൊരു യാക്കോബായ പള്ളിയിൽ പോയി. യാക്കോബായ പള്ളിയിൽ ചെന്നത് കോട്ടയത്തിനടുത്ത് പാള്ളാം പള്ളി. അന്നൊരു നല്ല ദിവസമായിരുന്നു. കാരണം എനിക്ക് ഒത്തു കിട്ടിയ ഒരു ദിവസം, മൂന്നിന്മേൽ കുർബാന നടക്കുന്ന ദിവസമാണ്. അപ്പോൾ മൂന്ന് അച്ഛന്മാർ, പ്രസിദ്ധന്മാരായ അച്ഛന്മാരാണ് ചൊല്ലി ചൊല്ലി നോക്കിയെന്ന് അറിഞ്ഞു. അവിടെ ചെന്നു. അവിടെ ചെന്ന് രണ്ട് മണിക്കൂർ നിന്നു. രണ്ട് മണിക്കൂർ നിന്നേ ഒരു കാര്യം ഒഴിച്ചാൽ വളരെ അവിടെയും ഇതുപോലെ സുന്ദരമായ സുഗന്ധം, അതോടൊപ്പം തന്നെ പിന്നെ വർണ്ണപ്പൊലിമയുള്ള ആ പുരോഹിതൻ, അതിങ്ങനെയൊക്കെ കണ്ടു. അതെല്ലാം കഴിഞ്ഞ് വെച്ച് പിന്നെ യാ കത്തോലിക്കരുടെ ചൊല്ലിനേക്കാൾ ഇവരുടെ ചൊല്ലിൻ്റെ ഈണം എനിക്ക് കുറേ കൂടെ ഇഷ്ടപ്പെട്ടു. കർണസുന്ദരം, അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് പറയാം, കർണാനന്ദം നയനാനന്ദം എന്നൊക്കെ പറയുന്നത് പോലെ അതിമനോഹരമായിരുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഏവങ്കേലിയോനൊക്കെ വായിച്ച് ഇതൊക്കെ കഴിഞ്ഞ ഒരു ചെറിയ ലഘുപ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. മൂന്ന് അച്ഛന്മാരും മത്സരിച്ച് മൂന്ന് മേൽ കുർബാനയാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഓരോരുത്തർ താങ്കൾ ഞാനാണ് ആടോടാ വലിയവനെന്ന് കാണിക്കാൻ വേണ്ടി അച്ഛന്മാർ ഈണത്തിന് മാറ്റം വരുത്തി മാറ്റം വരുത്തി തന്നെ മത്സരിച്ച് ചൊല്ലിക്കൊണ്ടിരുന്നത്. അത് കേൾക്കാൻ നല്ല സുഖമായിരുന്നു. അത് ഇവിടെ കുഴപ്പമില്ല എന്ന് തോന്നി. പക്ഷേ നമുക്ക് പറ്റുകയില്ല, ക്രിസ്ത്യാനിത്വത്തിൽ ഇതാണോ എന്ന് ചോദിച്ചിട്ട് അവിടെ നിന്നു. അത് കഴിഞ്ഞ് മാർത്തോമാ പള്ളിയിൽ പോയി. അടുത്ത് തന്നെയുള്ള ഒരു കുലശേഖരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു മാർത്തോമാ പള്ളിയിലാണ് ആദ്യം പോയത്. അവിടെ ചെന്നപ്പോൾ ഇതിൻ്റെ ചെറിയ പതിപ്പായിട്ട് തോന്നി. പിന്നെ ഒരു ചെറിയ പതിപ്പാണ്, അതിൽ കൂടുതലൊന്നും കണ്ടില്ല. പിന്നെ ഞാൻ സി എസ് ഐ പള്ളിയിൽ പോയി. സി എസ് ഐ പള്ളി ചെന്നപ്പോൾ വളരെ കുറച്ചുകൂടെ സുഖമാണ്. കാരണം കുറച്ച് നേരം ഇരിക്കുക, കുറേ എണീക്കുക, അപ്പോൾ അതിങ്ങനെ ഇരിക്കുക, എണീക്കുക, ഒരു പാട്ട് പാടുക, പിന്നെ ഇരിക്കുക, പിന്നെ എണീക്കുക. അപ്പോൾ എഴുതുന്നുണ്ട് ഉറക്കം വരികയില്ല എന്ന് വളരെ ഉത്തമ ബോധ്യം. അപ്പോൾ നല്ലതാണ്. പക്ഷേ ഇത് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സി എസ് ഐ പള്ളികളിൽ പോകുമായിരുന്നു. അത് പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അവർ പ്രസംഗിക്കാൻ അനുവാദം തരുമായിരുന്നു. പ്രസംഗിക്കാൻ സമ്മതിക്കുന്നത് കൊണ്ട് സി എസ് ഐ പള്ളികളിൽ ഞാനിങ്ങനെ പോകുമായിരുന്നു. പക്ഷേ ഒടുവിൽ സി എസ് ഐ പള്ളിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന കാലത്ത് ഒരു പള്ളിയിൽ കുർബാന, അവിടെ കുർബാനല്ലോ തിരുവത്താഴമാണ് പറയുന്നത്. അവിടെ വന്നപ്പോഴത്തേക്കും ഞാനും ഇവരുമായിട്ട് തെറ്റി. ഞാൻ കുർബാനയെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ തിരുവത്താഴത്തെ സമ്മതിച്ചില്ല. അവരെല്ലാവരും കൂടെ അന്നത്തെ ചൊടിപ്പുള്ള പ്രസംഗനായത് കൊണ്ട് ഞാനാണെന്ന് പറഞ്ഞ് അവർ പറഞ്ഞതാണ് കേട്ടോ. ചൊടിപ്പുള്ള പ്രസംഗം ഞാനായതുകൊണ്ട് തിരുവത്താഴത്തിന് പ്രസംഗിക്കാൻ ഇയാൾ മതിയെന്നോ. ഏഴ് പ്രസംഗമുള്ളതിൽ എന്നെയാണ് തിരുവത്താഴത്തിന് പ്രസംഗിക്കാൻ ക്ഷണിച്ചത്. പിന്നീട് ബിഷപ്പായിരുന്ന അമൃതത്തിൻ്റെ അപ്പൻ അമൃതം നാട്ടുകാരാണ് അന്നത്തെ അവിടുത്തെ അച്ഛൻ. അപ്പോൾ ഞാൻ നല്ലൊരു പ്രസംഗം ചെയ്തു. യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളെ വിശദീകരിച്ച് അവിടെ ഇരിക്കുന്ന ആളുകളുടെ കണ്ണുകളെല്ലാം നനച്ച് ആ പ്രസംഗം നിർത്തി. ഞാൻ എല്ലാവരും വളരെ ഒരുക്കത്തോട് വന്നു. പക്ഷേ ഞാൻ മാത്രം സമ്മതിച്ചില്ല. ഞാൻ ഇറങ്ങിപ്പോന്നു. ഞാൻ വന്ന് താമസിക്കുന്ന വീട്ടിൽ ചെന്നു. യോഗം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നതും ഈ പള്ളിയിൽ നിന്ന് ഏഴ് ഡീക്കന്മാരുണ്ട്. വലിയ പള്ളിയാണ്. എല്ലാവരും കൂടെ നേരെ എൻ്റെ അടുത്ത് വന്നു. നിങ്ങളുടെ കഷ ഞങ്ങളുടെ കർത്തൃമേശയ്ക്ക് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പ്രസംഗിപ്പിച്ചത് നിങ്ങളോടുള്ള അത്ര താല്പര്യം കൊണ്ടാണ്.
എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ ഞങ്ങളെ ആക്ഷേപിച്ചത് എന്തിനാണെന്ന് അറിയണം, അതിനാണ് വന്നെന്ന് പറഞ്ഞു. കാരണം ഇനി ഒരിക്കലും ഞങ്ങളുടെ പള്ളിയിൽ നിങ്ങളെ കയറ്റുകയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വേദപുസ്തകം അത്രയ്ക്ക് വലിയ നിശ്ചയമൊന്നുമില്ലെങ്കിലും അറിഞ്ഞിടത്തോളം അച്ഛൻ വാഴ്ത്തി നുറുക്കിത്തരുന്ന അപ്പം എന്നല്ല, നാം നുറുക്കുന്ന അപ്പം എന്നാണ് വായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എനിക്കതിൽ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവാഞ്ചലിക്കൽ സഭയിലും പിന്നെ എന്നെ ഒഴിവാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ചുരുക്കത്തിൽ ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഞാൻ ആ കാർക്കശ്യമായ കുറേ കാര്യങ്ങൾ ഒഴിവാക്കി. ഞാൻ ഇത്രയും പറഞ്ഞത്, ഈ ക്രിസ്ത്യാനിത്വത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതിനകത്ത് കാണുന്ന പലതും വളരെ അന്ധമായതാണ്. ക്രിസ്തീയത്വം എന്ന് പറയാൻ കഴിയുന്ന ഒന്നും തന്നെ ഇല്ല. ഏറ്റവും ശക്തമായിട്ട് മോശമെന്ന് പറയാനുള്ള ഒരു വിഭാഗമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും, ഈ യാക്കോബായ ഗ്രൂപ്പ്. ക്രിസ്ത്യാനിത്വത്തെ ഇപ്പോൾ ഇതിൽ നിന്ന് വലിച്ച് വേറെ എവിടേക്കോ കൊണ്ടുപോകുന്ന ഒന്നാണ് ഓർത്തഡോക്സ് ഗ്രൂപ്പ്. അതിന് നേതൃത്വം കൊടുക്കുന്ന മനോരമയാണ്. അതുകൊണ്ട് ഏറ്റവും പെശകായ മാർഗങ്ങളിലൂടെയാണ് ക്രിസ്തീയ മാർഗം പോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ എബ്രായ ലേഖനത്തിൻ്റെ എഴുത്തുകാരൻ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത് നമ്മൾ ഇത് നന്നായി പഠിച്ച് നാം എവിടെയാണ് എത്തി നിൽക്കുന്നു എന്ന് പരിശോധിക്കാനാണ്. അതാണ് എബ്രായ ലേഖനത്തിൻ്റെ പ്രസക്തി. പുതിയ നിയമവും പഴയ നിയമവും തമ്മിലുള്ള താരതമ്യം ചെയ്തിട്ട് അദ്ദേഹം ഈ കാലത്തേക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്ന് എന്ന് പറഞ്ഞാൽ, പഴയ നിയമം നിലനിൽക്കുമ്പോൾ തന്നെ ദൈവം എന്തിനൊരു പുതിയ നിയമം വാഗ്ദാനം ചെയ്തു? ഇവരുടെ ചോദ്യത്തിന് ഉത്തരമാണ്. അതുകൊണ്ട് അതിന് എബ്രായ ലേഖനത്തിന്റെ മറുപടി എന്താണ്? പഴയ നിയമം നിലനിൽക്കുന്ന കാലത്ത് തന്നെ എന്ന് പറഞ്ഞാൽ പൗരോഹിത്യം നിലനിൽക്കുന്ന കാലത്ത് തന്നെ ദൈവം മറ്റൊരു പൗരോഹിത്യത്തെക്കുറിച്ച് പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളതുള്ള വരുന്നതേ ഉള്ളൂ ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ. അത് മറ്റൊരു പ്രവചനത്തെക്കുറിച്ച് പൗരോഹിത്യം പറഞ്ഞിട്ടുണ്ട്. അത് ഏതാണ്? നൂറ്റി പത്താം സങ്കീർത്തനത്തിൽ വായിക്കുന്ന മൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരമുള്ള രാജകീയ മഹാപൗരോഹിത്യം എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴയ നിയമ പൗരോഹിത്യവും അത് നൽകിയതായ പഴയ നിയമവും നൽകിയ അതേ ദൈവം തന്നെയാണ് പറഞ്ഞത്, ഈ പൗരോഹിത്യം മാറിപ്പോയിട്ട് മറ്റൊരു പൗരോഹിത്യം വരുവാൻ ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പഴയ നിയമം നിലനിൽക്കുന്ന കാലത്ത് തന്നെ ദൈവം പ്രവാചകൻ മുഖേന പറഞ്ഞു, മറ്റൊരു നിയമം പുതിയ നിയമം ചെയ്യുവാനുള്ള കാലം വരുന്നു. വിശ്വാസികളായി വന്നിട്ട് ഒരു പ്രശ്നവുമില്ലാതെയാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. രക്ഷിക്കപ്പെട്ട ശേഷം എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് പറയാൻ കഴിയുന്ന ഒറ്റ വിശ്വാസിയെങ്കിലും കാണാൻ കഴിയും. നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നു എങ്കിൽ രണ്ടർത്ഥത്തിൽ നിങ്ങൾ കുഴപ്പക്കാരാണ്. മനഃശാസ്ത്രപരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. രണ്ടാമത് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുഴപ്പം പറ്റിയില്ലെങ്കിൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടെന്ന് പറയാൻ ഒക്കെയില്ല. രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസിക്ക് രക്ഷിക്കപ്പെട്ടത് മുതലേ തുടങ്ങുന്നതാണ് പ്രശ്നം. രക്ഷിക്കപ്പെടാതിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. രക്ഷിക്കപ്പെട്ടതാണ് പ്രശ്നം.
അല്ലേ? പലപ്പോഴും നമുക്ക് അങ്ങനെ തോന്നിപ്പോകാറില്ലേ, ഇത് വേണ്ടായിരുന്നു എന്ന്. അങ്ങനെയെങ്കിലും തോന്നാത്ത ആരെങ്കിലും ഉണ്ടോ? വേണ്ടായിരുന്നു, കത്തോലിക്കനായി പോയാലും മതി, വേണ്ടില്ലായിരുന്നു തോന്നിപ്പോയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ വെട്ടി തുറന്ന് പറയും, പുണ്യവാളം ചമയാൻ ശ്രമിക്കുന്നില്ല പറയുന്ന. പക്ഷേ ഇങ്ങനെ പറയാൻ കഴിയുള്ളൂ, തിരിച്ചു പോയാൽ മതി എന്ന് തോന്നിയിട്ടുണ്ട്. പോകാനായിട്ട് ഒന്ന് രണ്ട് തവണ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മതി, മതിയാക്കിയാൽ മതിയോ, പോകാൻ പേരിന് ഒന്നും ചെയ്യണ്ട അവിടെ. പക്ഷേ എന്ത് ചെയ്യാം? പക്ഷേ ബൈബിളിലെ ഒരു വാക്യം പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് പോകാമെന്നൊക്കെ തോന്നും, പോകാനായിട്ടുള്ളൊരു ചുവട് വെച്ചെന്നും വരും. അപ്പോഴാണ് ഈ വാക്യം ഓർമ്മ വരുന്നത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ തന്നെ വേർപിരിക്കുന്നവൻ ആർ? ആരെന്ന് ചോദിച്ചാൽ അങ്ങനെ വെറുതെ വിടുക, ആർ എന്ന് ചോദിച്ചിട്ട് ഓരോ ഇപ്പോഴുള്ളത് വരുവാനുള്ളത് ദൂതന്മാർ അധികാരം ചങ്ങല വാഴ്ചകൾ എന്തൊക്കെ പിന്നെ വാള് തീയ അത് ഇത് എന്താണ് എന്നെല്ലാം പറഞ്ഞ് മാനുഷികവും ലൗകികവും പ്രാകൃതികവുമായിരിക്കുന്ന ശക്തികളെല്ലാം വെല്ലുവിളിച്ചിട്ട് ഓരോ ക്രിസ്തുവിൽ നിന്ന് സ്നേഹത്തിനെ വേർപിരിക്കുന്ന ആർ? ആ ചോദ്യം ചോദിച്ച് മടങ്ങി വരികയാണെല്ലാം നമുക്ക് പറ്റുന്നത്. അതുകൊണ്ട് ഒരു വിശ്വാസിയാണോ പ്രശ്നമുണ്ട്. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം, ഈ അധ്യായത്തിൽ തന്നെയാണ് കൂടുതൽ വരുമ്പോൾ പറഞ്ഞിരിക്കുക, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല എന്നൊക്കെ പറഞ്ഞു. ഇതേ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോയി. അപ്പോൾ വിശ്വാസിയായി കഴിഞ്ഞാൽ എന്തുണ്ടെന്നാണ് അർത്ഥം? കലക്കം വരും എന്ന് തന്നെയാണ്. കലങ്ങാതിരിക്കുന്നൊരു ജീവിതമില്ല. അപ്പോൾ പിന്നെ എന്താണ് ക്രിസ്തു പറഞ്ഞ സമാധാനത്തിൻ്റെ അർത്ഥം? ക്രിസ്തു പറഞ്ഞ സമാധാനത്തിൻ്റെ അർത്ഥം എന്താണ്? ബൈബിൾ പരിശോധിച്ചാൽ സാമാന്യം നമ്മളിവിടെ അനുഭവപ്പെടുന്ന ഈ സമാധാനമല്ല ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത് സമാധാനം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സമാധാനം. യേശുക്രിസ്തു നൽകിയ സമാധാനം, വരുത്തിയ സമാധാനം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സമാധാനം. നമ്മൾ ദൈവ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ആരായിരുന്നു? പാപികൾ മാത്രം, ദൈവത്തിൻ്റെ ശത്രുക്കളായിരുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായം നമ്മൾ വായിക്കും, നാം ശത്രുക്കൾ ആയിരുന്നപ്പോൾ, ബലഹീനർ ആയിരുന്നപ്പോൾ, അഭക്തർ ആയിരുന്നപ്പോൾ ദൈവം നമ്മെ സ്നേഹിച്ചു. ഏ ആ പാപികളായിരുന്നപ്പോൾ ദൈവം നമ്മെ സ്നേഹിച്ചു. അപ്പോൾ ദൈവം നമ്മെ സ്നേഹിച്ച സന്ദർഭം എന്ന് പറയുന്നത് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു കാരണവശാലും ദൈവത്തിനെ സ്നേഹിക്കാനെന്നല്ല, ആർക്കും സ്നേഹിക്കാൻ കഴിയുന്നതല്ല. ആ സമയത്ത് അസാധ്യമായിരുന്ന സമയത്ത് ദൈവം നമ്മെ ഉപാധികൾ കൂടാതെ സ്നേഹിച്ചു. അങ്ങനെ പറഞ്ഞാലേ ശരിയാവും. ഉപാധികൾ കൂടാതെ സ്നേഹിച്ചു, അതാണ് ദൈവസ്നേഹം. അങ്ങനെ ഉപാധികൾ കൂടാതെ സ്നേഹിച്ചപ്പോൾ ആ സ്നേഹത്തിലാണ് അവൻ പറഞ്ഞത്, ഇപ്പോൾ ശത്രുക്കളായി നിങ്ങൾക്ക് അവനോട് എന്ത് വന്നു? രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത് ഇപ്പോൾ നിരപ്പ് വന്നു. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത് ഇപ്പോൾ നിരപ്പ് വന്നു. റോമാലേഖനം അഞ്ചിൻ്റെ ഒത്തിൽ അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പൗലോസ് പറയുന്നത് ഇപ്പോൾ നമുക്ക് ദൈവത്തോട് സമാധാനം ഉണ്ട്. കൊലോസ്യ ലേഖനം ഒന്നിൻ്റെ ഇരുപതിൽ പൗലോസ് എന്ന് പറഞ്ഞു, അവൻ ക്രൂശിച്ചവന്റെ രക്തത്താൽ സമാധാനം ഉണ്ടാക്കി. അങ്ങനെ ദൈവത്തോട് സമാധാനം. ശത്രുക്കളായ നമുക്ക് യേശുക്രിസ്തു മുഖാന്തരം ദൈവമായി ഒരു അനുരഞ്ജനം വന്ന് സമാധാനമുണ്ടായി.
അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹീതമായ പുതിയ നിയമ അരുളപ്പാടുകൾക്ക് വേണ്ടി, നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹീതമായ വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി, നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപാസനം വരെ കയറി ചേരാനുള്ള സ്വാതന്ത്ര്യത്തിനും ധൈര്യത്തിനും വേണ്ടി വലിയവനായ നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. നമ്മുടെ ആരാധനയുടെ ഉദ്ദീപകമായിരിക്കുന്നത് ഇതാണ്. അതുകൊണ്ട് ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനം.